സായി പല്ലവി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ മനസമാധാനം തന്നെ കളഞ്ഞു.
പല പലപ്പോഴും തമിഴ് പ്രേക്ഷകർക്ക് സിനിമയിൽ കാണുന്നതൊക്കെ ശരിയാണ്, ആ അവരുടെ രാഷ്ട്രീയത്തിലുമൊക്കെ അത് കയറി പ്രതിഫലിക്കുന്നത് അതുകൊണ്ടാണ്.
രാഷ്ട്രീയത്തിലും ഉള്ള ബുദ്ധി.
വാഗീശൻ പരാതി കൊടുത്തതറിഞ്ഞിട്ട് എന്നാൽ അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ച് ശല്യം ചെയ്യാതെ വിചാരിച്ച് അങ്ങനെ ആൾക്കാർ വിളിച്ചു തുടങ്ങി. അപ്പോൾ ഇതാ
വെറുമൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന വാഗീശൻ തമിഴ്നാട്ടിൽ സ്റ്റാറായി.
വാഗീശൻ ഇപ്പം സ്റ്റാറായി. ആ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വാഗീശന് വേണ്ടി മൂന്ന് അഡ്വക്കേറ്റ്മാർ നിലവിൽ അവിടെയുണ്ട്.
ശ്യാമേട്ട, ഈ വർഷത്തെ തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു അമരൻ എന്ന ശിവകാർത്തികേയൻ ചിത്രം. ആ സിനിമയുമായി ബന്ധപ്പെട്ട രസകരമായൊരു വിവാദം ഉണ്ടായി. അതിൽ സായി പല്ലവി എന്ന ആ സിനിമയിലെ നടി ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പർ, അതിനകത്ത് നായകനൊരു കടലാസ് തുണ്ടിൽ കൊടുക്കുന്ന ഫോൺ നമ്പർ, ചെന്നൈയിലെ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ വാഗീശ്വരൻ എന്ന ഒരു വിദ്യാർത്ഥിയുടെ ഫോൺ നമ്പറായിരുന്നു.
ഉം, ഉം, ഉം,
ഈ സിനിമ പുറത്തിറങ്ങി നൂറ് കോടി ക്ലബ്ബ്, ഇരുന്നൂറ് കോടി ക്ലബ്ബ്, അങ്ങനെ ഓരോ നാഴികക്കല്ല് പിന്നിടുന്തോറും ഇദ്ദേഹത്തിന് കോളുകൾ നിരവധിയാണ്.
ഉം,
സായി പല്ലവി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ മനസമാധാനം തന്നെ കളഞ്ഞു. അതിനിപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കളായ കമലഹാസൻ്റെ നിർമ്മാണ കമ്പനി രാജ് കമൽ ഫിലിംസ് ഇപ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു.
ഉം, ഉം.
രസകരമായൊരു സംഭവമാണ്.
സിനിമ കണ്ടായിരുന്നോ?
സിനിമ കണ്ടില്ല.
കണ്ടില്ല. ഞാൻ തിയേറ്ററിലാണ് സിനിമ കണ്ടത്. വലിയ ഫ്രെയിമിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് വളരെ ഫോക്കസ് ചെയ്താണ് ആ നമ്പർ കാണിക്കുന്നത്. അദ്ദേഹം സായി ഈ നമ്പർ മേജർ മുകുന്ദ് വരദരാജൻ്റെ യഥാർത്ഥ ജീവിതകഥയെ ആസ്പദമാക്കിയാണല്ലോ ഈ സിനിമ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ഇന്ദു റബേക്ക വർഗീസായി സായി അഭിനയിക്കുന്നു. അപ്പോൾ ഇവരുടെ കോളേജ് കാലഘട്ടത്തിൽ മുകുന്ദൻ ആദ്യമായി സായി നമ്പർ എഴുതി കൊടുക്കുകയും എഴുതി എറിഞ്ഞു കൊടുക്കുകയും പിന്നെ സായി ഒളിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു രംഗത്തിലാണ് ഈ നമ്പർ വളരെ കൃത്യമായി കാണിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിൽ നിന്ന് നമ്പർ നീക്കം ചെയ്തു. അദ്ദേഹം നവം ആ മാസ്ക് ചെയ്തു.
മാസ്ക് ചെയ്തു.
ഈ നമ്പർ പിന്നെ വ്യക്തമായി വായിക്കാൻ പറ്റുന്ന പ്രേക്ഷകർ എന്ത് ചെയ്തു? ഇതെടുത്ത് വിളിച്ചു തുടങ്ങി. സായി പല്ലവിയാണെന്ന് തെറ്റിദ്ധരിച്ചു. പലപ്പോഴും തമിഴ് പ്രേക്ഷകർക്ക് സിനിമയിൽ കാണുന്നതൊക്കെ ശരിയാണ്, അതങ്ങനെയാണ്, ആ അവരുടെ രാഷ്ട്രീയത്തിലുമൊക്കെ അത് കയറി പ്രതിഫലിക്കുന്നത് അതുകൊണ്ടാണ്.
അതാണ് അവരുടെ ഒരു രാഷ്ട്രീയത്തിലും ഉള്ള ബുദ്ധി.
അപ്പോൾ ഈ സായി സായി ആണെന്ന് വിചാരിച്ച് ഈ വാഗീശൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ വിളിച്ചു തുടങ്ങി. ആദ്യമൊന്നും വിദ്യാർത്ഥിക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവിക്കുന്നതെന്ന്.
ഇതെന്താ സംഭവിക്കുന്നേ?
നവംബർ ആറിന് മുമ്പ് കുറച്ച് ദിവസം ഇദ്ദേഹത്തിന് നവംബർ ഒന്ന് മുതൽ ഇദ്ദേഹത്തിന് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ അഞ്ച് ദിവസം സമാധാനമില്ലാതായപ്പോഴാണ് ആറാം ദിവസം കൊണ്ടുപോയി പരാതി കൊടുത്തത്.
അത് കഴിഞ്ഞാണ് ഇത് എന്താണ് സംഭവം എന്ന് പിടികിട്ടിയത്.
അല്ല, അതിന് പരാതി ബോധ്യപ്പെട്ടപ്പോഴാണ് നവംബർ ഒന്നിനാണ് ഇത് ബോധ്യപ്പെടുന്നതെന്ന് തോന്നുന്നു. നവംബർ ആറിനാണ് പരാതി കൊടുക്കുന്നത്. അതിന് മുമ്പ് തന്നെ ഭയങ്കരമായ ശല്യമായിരുന്നു. ഈ പടം ഇറങ്ങി ഒരു രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുതൽ സായിക്ക് വേണ്ടിയുള്ള വിളി വന്നു തുടങ്ങി തമിഴ് പ്രേക്ഷകരെ. മാത്രമല്ല, ഇത് അറിഞ്ഞ് ഈ വാഗീശൻ പരാതി കൊടുത്തതറിഞ്ഞിട്ട് എന്നാൽ അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ച് ശല്യം ചെയ്യാതെ വിചാരിച്ച് അങ്ങനെ ആൾക്കാർ വിളിച്ചു തുടങ്ങി. അങ്ങനെ അദ്ദേഹം പരാതി കൊടുത്തു.
ഒന്നേ പോയിൻറ്റ് ഒന്ന് കോടിയാണ് ചോദിച്ചത്.
ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടത്.
അതെ, പത്ത് ലക്ഷം രൂപ, ഒന്ന് ഒരു ലക്ഷം ഒരു കോടി പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അപ്പോൾ കാര്യം പിന്നെ ഗൗരവമാണ്, നീണ്ടുപോയി കഴിഞ്ഞാൽ ബാധിക്കും. നിലവിലത് മുന്നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുന്ന ചിത്രമാണ്. അതും ശിവകാർത്തികേയൻ്റെ ചിത്രങ്ങളിൽ ആദ്യമായിട്ടാണ് ഒരെണ്ണം മുന്നൂറ് കോടിയിലേക്ക് എത്തുന്നത്.
ഉം. എത്തുന്നത്.
അപ്പം അത്ര ഹിറ്റായി പോകുന്നൊരു സിനിമയ്ക്ക് അതൊരു ബ്ലാക്ക് മാർക്കായിട്ട് മാറും. അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ അത് മാസ്ക് ചെയ്തു. മാസ്ക് ചെയ്തപ്പോൾ ഈ വാഗീശൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് അത് മാത്രമല്ല, ദീർഘകാലത്തിന് ശേഷമാണ് നിങ്ങളിതിനോട് പ്രതികരിച്ചത്.
ഉം. പ്രതികരിച്ചത്.
ഇത്രയും കാലം എനിക്കുണ്ടായിട്ടുള്ള നഷ്ടം നിങ്ങൾ സഹിച്ചേ മതിയാവുകയുള്ളൂ, നിങ്ങൾ എനിക്ക് ആ തുക തന്നേ മതിയാവൂ എന്നാണ് നിലപാട്. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിൽ നിന്നും പുറകോട്ട് പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് ഇത്തരത്തിലുള്ള ഫേമസ് കേസുകൾ വരുമ്പോൾ മുൻനിര അഭിഭാഷകർ തന്നെ വന്ന് ഇതിൽ ഫ്രീ ആയി കയറി അപ്പിയർ ചെയ്യും. കാരണം പ്രശസ്തി കിട്ടും.
ഒരു പ്രശസ്തി കൂടിയാണ് ലക്ഷ്യം.
ഇതൊരു പ്രശസ്തിയാണ്. ആ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വാഗീശന് വേണ്ടി മൂന്ന് അഡ്വക്കേറ്റ്മാർ നിലവിൽ അവിടെയുണ്ട്.
ഉം. ഉം.
ഇത് കമൽഹാസൻ അടക്കം മൂന്ന് പേരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ചിലവിൻ്റെ ഏതാണ്ട് മൂന്നിരട്ടിയോളം പടം കളക്ഷൻ നേടിക്കഴിഞ്ഞു.
ഉം, ഉം.
വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയാണ് മേജർ മുകുന്ദ് വരദ വരദരാജൻ്റെ സിനിമ.
ഉം.
മാത്രമല്ല മേജർ മുകുന്ദിൻ്റെ കഥകൾ നേരത്തെയും പല സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ വാക്കാൽ പ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ട്.
ഉം.
ചില ഒരു പൃഥ്വിരാജിൻ്റെ സിനിമയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു പൃഥ്വിരാജ് പിന്നെ സിനിമയിൽ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഫോണിൽ ഈ മേജർ മുകുന്ദിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ അന്ന് അന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് ഈ കഥ വളരെ ഫേമസ് ആയിട്ടുള്ള കഥയാണ്. ഇവരുടെ പ്രണയകഥയൊക്കെ പിന്നീട് മാസികകളിലൊക്കെ വരികയും
ഉം. ഇപ്പോൾ സിനിമ ഇറങ്ങിയതിന് ശേഷവും ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ആ സിനിമ ഇറങ്ങിക്കപ്പെടുമ്പോൾ കൂടുതലായിട്ട് വരുന്നു. നേരത്തെ മാഗസിൻസിലും ബ്ലോഗുകളുമായിട്ടൊക്കെ ഇഷ്ടം പോലെ ഇവരുടെ ഇത് വരുന്നു, ഇവരുടെ പ്രണയകഥയും ഇവരുടെ കോളേജ് ലൈഫും ഒക്കെ വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ കഥ, ഈ സിനിമ അമരൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കഥയാണെന്ന് അറിഞ്ഞതോടുകൂടി അതറിയാവുന്ന പ്രേക്ഷകർ ഒരുപാട് കൂടി ഓടിക്കൂടി. അത് പോരാഞ്ഞിട്ട് ഇതിലെ സോങ്സ്, പിന്നെ ഇതിലെ കുറച്ച് സീൻസ് എല്ലാം, ഷോർട്സ് അതെല്ലാം ഇറങ്ങിയതോടുകൂടി പടത്തോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയി. കാരണം മാത്രമല്ല ഇവരുടെ ലോഞ്ചിങ് ടൈമിൽ ഇവരുടെ പ്രസൻസ് ഇതെല്ലാം തന്നെ അവർ ഈ ഇന്ദു റബേക്കെ, യഥാർത്ഥ ഇന്ദു റബേക്കെ കൊണ്ടുവന്നിരുന്നു ആ ഒരു ലോഞ്ച് സമയത്ത്. അപ്പോൾ അവരുടെ ഒരു പ്രതികരണം, ആ ഒരു ഇതെല്ലാം, ആ ചാറ്റ് ചാറ്റ് ഷോ ഒക്കെ തന്നെ ഭയങ്കര ഹിറ്റാണ്, എല്ലാവരും ശ്രദ്ധിച്ചാണ്. അതുകൊണ്ട് ഭയങ്കര ഹിറ്റാണ് ഈ പടം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അത്രയും ആൾക്കാർക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള അടുപ്പം, നമ്മൾ ഇതിലെവിടെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ.
അതെ.
അങ്ങനെയുള്ള പ്രേക്ഷകർ എന്ത് ചെയ്തു, ഈ നമ്പർ കോപ്പി ചെയ്തു. കുറച്ച് പേർ സായിയുടേതാണെന്ന് വിചാരിച്ച് കോപ്പി ചെയ്തു, കുറച്ച് പേർ ഇത് യഥാർത്ഥ ഇന്ദു റബേക്ക വർഗീസിൻ്റേതാണ് ഈ നമ്പറെന്നും കരുതി. അങ്ങനെയാണ് ഇത് രണ്ട് കൂട്ടരെയും കൂടെ കയറി ഇതിനകത്ത് കടന്നുകൂടിയത്. പിന്നെ ബിരുദന്മാർ ബിരുദന്മാർ പിന്നെ എവിടെയും ശല്യം ഉണ്ടാക്കാനെന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ ഞാൻ നാട്ടുകാരെല്ലാം വിളിച്ചോണ്ടിരിക്കില്ല, എന്നാൽ പിന്നെ ഞാനും കൂടി ഈ വാഗീശ്വരെ വിളിച്ച് രണ്ട് പ്രാവശ്യം ഒന്ന് വിളിച്ചേക്കാം.
ഉം.
ഈ വിളിക്കുന്നവൻ രാവിലെ എണീക്കുമ്പോൾ ചുമ്മാ ഫോണെടുത്ത് രണ്ട് കുത്തി വിളി വിളിച്ചാൽ മതി. വാഗീശൻ ഒരു കോള് മാത്രമല്ലല്ലോ, ഫോൺ അനക്കാൻ പറ്റുന്നില്ലായിരുന്നു അദ്ദേഹം പറയുന്നത്.
ഉം.
ദിവസങ്ങളോളം ഫോൺ ഓഫ് ചെയ്യേണ്ടി വന്നു. ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഈ മെസ്സേജസ് വരുമല്ലോ, ഇത്ര നമ്പറുകളിൽ നിങ്ങൾക്ക് മിസ് കോൾ വന്നെന്ന്. അത് തന്നെ വന്ന് കയറിയിട്ട് ഈ ഫോൺ ഹാങ് ആയി പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പരാതി.
അദ്ദേഹത്തിൻ്റെ പരാതി.
ഇത് മദ്രാസ് ഹൈക്കോടതിയിൽ പോയിരിക്കുന്ന പരാതിയാണ്. എന്തായാലും വാഗീശന് നീട്ടിക്കൊണ്ട് പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യം. കാരണം ചിലവൊന്നും വരത്തില്ല.
ഉം.
എത്ര ഫ്രീ ആയിട്ട് അഭിഭാഷകർ വരും.
ഫ്രീ ആയിട്ട് വാദിക്കാൻ അഡ്വക്കേറ്റുമാർ നിരവധിയാണ്.
അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ, നമ്മളെ ഇവിടുത്തെ പോലൊന്നുമല്ല ഓൺലൈൻ മീഡിയാസ് അവിടെ കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വനിതാ തിയേറ്റർ ഉണ്ടല്ലോ എടപ്പള്ളിയിലെ, അവിടെ ഏത് എല്ലാ മാനസിക രോഗികളെയും സംഭാവന ചെയ്യുന്നൊരു തിയേറ്ററാണ് അത്.
ഇടപ്പള്ളി.
അവിടെ മാനസിക രോഗികളെ ചിത്രീകരിക്കാൻ വരുന്ന അതിൻ്റെ നൂറരട്ടി ആണ് ഇത്തരം കേസുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഈ സിനിമയോടുള്ളവരുടെ അഭിനിവേശം. അതുകൊണ്ട് ഒരുപാട് സിനിമ റിവ്യൂവേഴ്സ്, അതുപോലെ തന്നെ സിനിമയുടെ മറ്റ് വശങ്ങളെ, സിനിമ നടന്മാരുടെ വീടുകൾ കാണിക്കുന്ന വ്ളോഗേഴ്സ് എനിക്ക് ഇഷ്ടം പോലെയുണ്ട്.
ഉം.
അപ്പോൾ ഇവരെല്ലാവരും കൂടെ എന്ത് ചെയ്യും, ഈ വാഗീശനെ വളയും. ഇപ്പോൾ വാഗീശന് പ്രശസ്തിയായി, കിട്ടിയ കാശുമായി.
ഉം. വെറുമൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന വാഗീശൻ തമിഴ്നാട്ടിൽ സ്റ്റാറായി.
അപ്പോൾ ഇതാ ഈശ്വരൻ ഇപ്പം സ്റ്റാറായി.
അതും പുള്ളി ഒരു ആഗ്രഹിക്കുന്നുണ്ടോ എന്നറിയില്ല അത്തരമൊരു പ്രശസ്തി.
ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടല്ലേ അദ്ദേഹം പല മീഡിയാസിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് ഞാൻ കണ്ടു. പല ഓൺലൈൻ മീഡിയാസിൻ്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചാനലാണെന്ന് തോന്നുന്നു, എനിക്കൊന്ന് കോൾ വിളിച്ചതാണോ എന്തോ സംസാരിക്കുന്നത് ഇങ്ങനെ കേട്ടു. നമ്മുടെ ഈ സൺ ഡയറക്റ്റ് ആയതുകൊണ്ട് ഓണായി വരുമ്പോഴത്തേക്ക് ആദ്യം സൺ ടി വിയാണ് കാണിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അതിൽ ഇങ്ങനെ ഓണായി വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത് കേട്ടു. ഇനി ടെലി വിളിച്ചാണോ ഇത് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഇതാണ് സംഗതി.
എന്തായാലും ഒറ്റ രാത്രി കൊണ്ട് താരമായിരിക്കുകയാണ് വാഗീശൻ എന്ന തമിഴ്നാട്ടിലെ ചെന്നൈയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാജ്കമൽ ഫിലിംസ്, കമലഹാസൻ്റെ നിർമ്മാണ കമ്പനിയാണ് അമരൻ എന്ന സിനിമ നിർമ്മിച്ചത്. അവരും ഇക്കാര്യത്തിൽ അദ്ദേഹത്തോട് മാപ്പ് അപേക്ഷിക്കുന്ന അപേക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, രസകരമായ സംഭവങ്ങളാണ് സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താകുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.